കോൺഗ്രസിന്റെ പ്രധാന നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ബി ജെ പി കൃത്രിമത്വം കാണിച്ചതായി വിമർശിച്ചിരുന്നു. ബി ജെ പി നയിക്കുന്ന മഹായുതി സഖ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ചും നേടിയിരുന്നു. മാത്രമല്ല ബി ജെ പി ഒറ്റയ്ക്ക് നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളായിരുന്നു നേടിയത്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ ജനാധിപത്യ പ്രക്രിയയെ ദുർബലപ്പെടുത്തുന്നതിനായി കൃത്രിമത്വം നടത്തിയെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. തെരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം നടത്താനായി ബി ജെ പി ചെയ്ത കാര്യങ്ങൾ the Indian എക്സ്പ്രസിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ രാഹുൽ ഗാന്ധി വ്യക്തമായി പറയുന്നുണ്ട്. നമുക്ക് അവയൊന്ന് പരിശോധിച്ചാലോ? അഞ്ച് ഘട്ടങ്ങളായാണ് ഈ കൃത്രിമത്വം നടത്തിയതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ആദ്യത്തെ ഘട്ടം ഇഷ്ടപ്പെട്ട അമ്പയർമാരെ നിയമിക്കലാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗങ്ങളുടെ നിയമനത്തിൽ കൈകടത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമന നിയമം പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചേർന്ന് മാറ്റി. സെലക്ഷൻ കമ്മിറ്റിയിൽ ചീഫ് ജസ്റ്റിസിന് പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെ നിയമിക്കാൻ അവർ തീരുമാനിച്ചു. അതോടെ വോട്ടിംഗ് ഭൂരിപക്ഷം ടു is to one ആകും. ഇതോടെ മൂന്നാമത്തെ അംഗമായ പ്രതിപക്ഷ നേതാവിനെ വോട്ടിംഗിൽ എളുപ്പത്തിൽ പരാജയപ്പെടുത്താം. അതായത് ഇവർ കൂടി മത്സരിക്കേണ്ട തെരഞ്ഞെടുപ്പിനുള്ള അമ്പയർമാരെ അവർ ഒറ്റയ്ക്ക് തന്നെ തെരഞ്ഞെടുക്കുന്നു, അതും അവർക്ക് പ്രിയപ്പെട്ടവരെ. സെലക്ഷൻ കമ്മിറ്റിയിൽ ചീഫ് ജസ്റ്റിസിന് പകരം ഒരു ക്യാബിനറ്റ് മന്ത്രിയെ നിയമിക്കാനുള്ള തീരുമാനം കളങ്കരഹിതമാണെന്നാണ് കേന്ദ്രത്തിന്റെ പറച്ചിൽ. ഒരു നിഷ്പക്ഷ മധ്യസ്ഥനെ മാറ്റി പകരം ഒരു രാഷ്ട്രീയക്കാരനെ നിയമിക്കുകയാണ് ഇവിടെ. ഒരു പ്രധാന സ്ഥാപനത്തിലെ നിഷ്പക്ഷ മധ്യസ്ഥനായ ചീഫ് ജസ്റ്റിസിനെ നീക്കം ചെയ്യാൻ ഇവർ മുൻകൈ എടുക്കുന്നത് എന്തിനാണെന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. രണ്ടാമത്തെ ഘട്ടം വ്യാജ വോട്ടർമാരെ ഉപയോഗിച്ച് വോട്ടർ രജിസ്റ്റർ പെരുപ്പിക്കുക എന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ രജിസ്റ്റർ ചെയ്ത വോട്ടർമാരുടെ എണ്ണം എട്ട് പോയിന്റ് ഒമ്പത് എട്ട് കോടിയായിരുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റ കാണിക്കുന്നു. അഞ്ച് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ഒമ്പത് പോയിന്റ് രണ്ട് ഒമ്പത് കോടിയായി ഉയർന്നു. എന്നാൽ വെറും അഞ്ച് മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംഖ്യ ഒമ്പത് പോയിന്റ് ഏഴ് പൂജ്യം കോടിയായി കുതിച്ചുയർന്നു. അഞ്ച് വർഷത്തിനുള്ളിൽ മുപ്പത്തൊന്ന് ലക്ഷം വർധനവ്, പിന്നീട് വെറും അഞ്ച് മാസത്തിനുള്ളിൽ നാൽപ്പത്തൊന്ന് ലക്ഷം വർധനവ് എന്ന രീതിയിലാണ് കുതിപ്പുണ്ടായിരിക്കുന്നത്. ഈ കുതിപ്പ് അവിശ്വസനീയമാണ്. ഒമ്പത് പോയിന്റ് അഞ്ച് നാല് കോടി പ്രായപൂർത്തിയായവർ മാത്രമുള്ള സ്ഥലത്താണ് ഒമ്പത് പോയിന്റ് ഏഴ് പൂജ്യം കോടി വോട്ടർമാർ രജിസ്റ്റർ ചെയ്തുവെന്ന് അവർ പറയുന്നതെന്ന് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നു. മൂന്നാമത്തെ ഘട്ടത്തിൽ വരുന്നത് ശതമാന കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കുക എന്നതാണ്.
പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തിയവർക്കും നിരീക്ഷകർക്കും മഹാരാഷ്ട്രയിലെ വോട്ടെടുപ്പ് ദിവസം പൂർണ്ണമായും സാധാരണമാണെന്ന് തോന്നി. മറ്റിടങ്ങളിൽ എന്ന പോലെ വോട്ടർമാർ ക്യൂവിൽ നിന്ന് വോട്ട് ചെയ്ത് വീട്ടിലേക്ക് പോയി. വൈകുന്നേരം അഞ്ചു മണിയോടെ പോളിംഗ് ബൂത്തുകളിൽ പ്രവേശിച്ച വോട്ടർമാർക്ക് വോട്ട് ചെയ്യുന്നത് വരെ അവിടെ തുടരാൻ അനുവാദമുണ്ടായിരുന്നു. ഒരു പോളിംഗ് ബൂത്തിലും അസാധാരണമായി നീണ്ട ക്യൂവോ തിരക്കോ റിപ്പോർട്ട് ചെയ്തില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് വോട്ടെടുപ്പ് ദിവസം വളരെ നാടകീയമായിരുന്നു. വൈകുന്നേരം അഞ്ചു മണിക്ക് പോളിംഗ് ശതമാനം അമ്പത്തെട്ട് പോയിന്റ് രണ്ട് രണ്ടായിരുന്നു. എന്നാൽ വോട്ടെടുപ്പ് അവസാനിച്ചതിന് ശേഷവും പോളിംഗ് കൂടുതൽ കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അന്തിമ പോളിംഗ് അറുപത്തി ആറ് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനമായാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതും അടുത്ത ദിവസം രാവിലെ മാത്രമാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. ഈ ഏഴ് പോയിന്റ് എട്ട് മൂന്ന് ശതമാനം വർധനവ് എന്നത് എഴുപത്തി ആറ് ലക്ഷം വോട്ടർമാർക്ക് തുല്യമാണ്. ഇത് മഹാരാഷ്ട്രയിലെ മുൻ നിയമസഭാ തെരഞ്ഞെടുപ്പുകളെക്കാൾ വളരെ കൂടുതലാണ്. നാലാമത്തെ ഘട്ടം, കള്ളവോട്ട് ബി ജെ പിയെ അജയ്യരാക്കി. അസ്വാഭാവികതകൾ അവിടം കൊണ്ട് തീരുന്നില്ല. മഹാരാഷ്ട്രയിൽ ഏകദേശം ഒരു ലക്ഷം ബൂത്തുകളുണ്ട്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മോശം പ്രകടനം കാഴ്ചവെച്ച എൺപത്തഞ്ച് നിയോജക മണ്ഡലങ്ങളിലെ ഏകദേശം പന്ത്രണ്ടായിരം ബൂത്തുകളിൽ മാത്രമാണ് ഇത്തവണ കൂടുതൽ വോട്ടർമാരെത്തിയത്. വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം ഓരോ ബൂത്തിലും ശരാശരി അറുന്നൂറിലധികം വോട്ടർമാർ എത്തിയെന്നാണ് അവരുടെ കണക്കുകൾ പറയുന്നത്. ഓരോ വോട്ടർക്കും വോട്ട് ചെയ്യാൻ ഒരു മിനിറ്റ് മതിയെന്ന് അനുമാനിച്ചാൽ തന്നെയും വോട്ടിംഗ് പത്ത് മണിക്കൂർ തുടരേണ്ടി വരും. ഇതൊരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതിനാൽ അധിക വോട്ടുകൾ എങ്ങനെയാണ് രേഖപ്പെടുത്തിയത് എന്ന ചോദ്യം രാഹുൽ ഗാന്ധി ചോദിക്കുന്നു. മാത്രവുമല്ല, ഈ എൺപത്തഞ്ച് സീറ്റുകളിൽ ഭൂരിഭാഗവും എൻ ഡി എ തന്നെ നേടി. വോട്ടർമാരുടെ എണ്ണത്തിലെ കുത്തനെയുള്ള വർധനവിനെ യുവജന പങ്കാളിത്തത്തിലെ സ്വാഗതാർഹമായ പ്രവണത എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശേഷിപ്പിച്ചത്. പക്ഷേ ഈ സ്വാഗത പ്രവണത പന്ത്രണ്ടായിരം ബൂത്തുകളിൽ മാത്രമായി ഒതുങ്ങി എന്നതാണ് വസ്തുത. ബാക്കിയുള്ള എൺപത്തെട്ടായിരം ബൂത്തുകളിൽ ഇതുണ്ടായില്ല. അത്തരത്തിൽ എൻ ഡി എ സഖ്യം വിജയിച്ചതിനുള്ള ഒരു ഉദാഹരണമായി രാഹുൽ ഗാന്ധി കാംതി മണ്ഡലം ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാംതിയിൽ ഒന്നേ പോയിന്റ് മൂന്ന് ആറ് ലക്ഷം വോട്ടുകൾ നേടിയപ്പോൾ ബി ജെ പി ഒന്നേ പോയിന്റ് ഒന്ന് ഒമ്പത് ലക്ഷം വോട്ടുകൾ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒന്നേ പോയിന്റ് മൂന്ന് നാല് ലക്ഷം വോട്ടുകൾ നേടി. ഇത് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലെ പ്രകടനത്തിന് ഏകദേശം സമാനമാണ്. എന്നാൽ ബി ജെ പിയുടെ സ്കോർ ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷമായി ഉയർന്നു, അൻപത്തി ആറായിരം വോട്ടുകളുടെ വർധനവ്. രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ കാംതിയിൽ പുതുതായി ചേർത്ത മുപ്പത്തയ്യായിരം വോട്ടർമാരുടെ എണ്ണത്തിൽ നിന്നുമാണ് ഈ കുതിപ്പുണ്ടായത്. ലോക്സഭയിൽ വോട്ട് ചെയ്യാത്ത മിക്കവാറും എല്ലാ വോട്ടർമാരും ഒപ്പം പുതുതായി കൂട്ടിച്ചേർത്ത മുപ്പത്തയ്യായിരം വോട്ടർമാരും ബി ജെ പിക്ക് ആകർഷിക്കപ്പെട്ടതായി തോന്നുന്നുവെന്ന് അദ്ദേഹം വിമർശിച്ചു. മേൽപ്പറഞ്ഞ ഒന്ന് മുതൽ നാല് വരെയുള്ള ഘട്ടങ്ങളുടെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച നൂറ്റി നാൽപ്പത്തി ഒമ്പത് സീറ്റുകളിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളും ബി ജെ പി നേടി. എൺപത്തൊമ്പത് ശതമാനം സ്ട്രൈക്ക് റേറ്റ്. ഇത് മറ്റെവിടെയെങ്കിലും നേടിയതിനേക്കാൾ വളരെ കൂടുതലാണ്. അഞ്ച് മാസം മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ട്രൈക്ക് റേറ്റ് മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു.
അഞ്ചാമത്തെ ഘട്ടം, തെളിവുകൾ കുഴിച്ചുമൂടുക. പ്രതിപക്ഷത്തിന്റെ എല്ലാ ചോദ്യങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനം പാലിക്കുകയോ ചിലപ്പോൾ അക്രമാസക്തമായി പ്രതികരിക്കുകയോ ചെയ്തുവെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കായി ഫോട്ടോ പതിച്ച വോട്ടർ പട്ടിക ലഭ്യമാക്കണമെന്ന അഭ്യർത്ഥനകൾ കമ്മീഷൻ ഒറ്റയടിക്ക് തള്ളിക്കളഞ്ഞതായും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം പോളിംഗ് സ്റ്റേഷനിലെ വോട്ടെടുപ്പിന്റെ വീഡിയോഗ്രാഫിയും സി സി ടി വി ദൃശ്യങ്ങളും പങ്കിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിനു പിന്നാലെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിയാലോചിച്ച് സി സി ടി വി ദൃശ്യങ്ങളിലേക്കും ഇലക്ട്രോണിക് രേഖകളിലേക്കും പ്രവേശനം നിയന്ത്രിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളിലെ സെക്ഷൻ തൊണ്ണൂറ്റി മൂന്ന് സബ്സെക്ഷൻ ടു എ ഭേദഗതി ചെയ്തു. കൂടാതെ ഡ്യൂപ്ലിക്കേറ്റ് എപ്പിക് നമ്പറുകൾ അടുത്തിടെ പുറത്തു വന്നത് വ്യാജ വോട്ടർമാരെ കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ജനാധിപത്യം ശക്തിപ്പെടുത്താൻ ഉപയോഗിക്കേണ്ട ഉപകരണങ്ങളാണ് വോട്ടർ പട്ടികയും സി സി ടി വി ദൃശ്യങ്ങളും. ജനാധിപത്യം ലംഘിക്കപ്പെടുമ്പോൾ പൂട്ടിയിടേണ്ടവയല്ല. ഒരു രേഖയും നശിപ്പിക്കപ്പെട്ടില്ലെന്നും നശിപ്പിക്കപ്പെടില്ലെന്നും ഉറപ്പാക്കാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. വോട്ടർമാരെ നീക്കം ചെയ്യൽ, ബൂത്ത് മാറ്റി സ്ഥാപിക്കൽ തുടങ്ങിയ മറ്റ് വഞ്ചനാപരമായ നടപടികളുടെ തെളിവുകൾ രേഖകളുടെ പരിശോധനയിൽ നിന്ന് പുറത്തു വരുമെന്ന് പല കോണുകളിൽ നിന്നും ആശങ്ക ഉയരുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കൃത്രിമത്വം വർഷങ്ങളായി നടക്കുന്നുണ്ടെന്ന് സംശയമുണ്ട്. എന്നാൽ പ്രതിപക്ഷത്തെയും പൊതുജനങ്ങളെയും ഈ രേഖകൾ ആക്സസ് ചെയ്യുന്നതിൽ നിന്ന് കേന്ദ്രം തടയുകയാണെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഒത്തുകളിച്ച് ബി ജെ പി വിജയം നേടിയെന്ന രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തെ ബി ജെ പി തള്ളിക്കളയുന്നുണ്ടെങ്കിലും അടുത്ത ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇത് ആവർത്തിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി തരുന്ന മുന്നറിയിപ്പ്. അതേസമയം രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും തള്ളുകയാണ് ചെയ്തത്. രാഹുൽ ഗാന്ധിക്ക് മറുപടിയായി ഈ വർഷം ഏപ്രിലിൽ പുറത്തിറക്കിയ ഒരു രേഖ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും പുറത്തിറക്കുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒപ്പിട്ടിട്ടില്ലാത്ത ഒഴിഞ്ഞു മാറുന്ന കുറിപ്പുകൾ പുറത്തിറക്കിയെന്നും അത് ഗുരുതരമായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള മാർഗമല്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ താൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണമെന്നും വോട്ടെടുപ്പ് ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം മഹാരാഷ്ട്രയിലെ ബൂത്തുകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിടണമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വ്യക്തമായ മറുപടിയില്ല.